ആദ്യം നല്ലത് പഠിക്കാം. സ്കൂൾ തുറന്നാൽ രണ്ടാഴ്ച പുസ്തക പഠനമില്ല. പകരം ആരോഗ്യ പരിപാലനം, നിയമം, ലഹരി ഉപയോഗം, സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ ബോധവൽക്കരണം. പുതിയൊരു അധ്യയന വർഷം നമ്മുടെ സർക്കാർ എടുത്ത ഒരു വളരെ നല്ല തീരുമാനം എന്ന് തന്നെ പറയാം. കാലം മാറുന്നതിനനുസരിച്ച് വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലും ഇതുപോലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ ഇടയിലൂടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ പാഠ്യപദ്ധതിയിലേക്ക് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം. ഇതുപോലെ ഗെയിമുകളിലേക്കും കായിക ഇനങ്ങളിലേക്കുമൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെ ആകർഷണം കൂട്ടാനുള്ള എന്തെങ്കിലും പരിപാടികൾ കൂടി നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ലഹരിയുടെ ഉപയോഗം കുറയുക എന്ന് തന്നെയാണ്. ഒരു ഗെയിമിലോ കായിക ഇനത്തിലോ ഒക്കെ ഉള്ള വിദ്യാർത്ഥി ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ഗെയിമും സ്പോർട്സും ഒക്കെ ആയിരിക്കും പിന്നീട് അവന്റെ ലഹരി എന്ന് പറയുന്നത്. മാത്രമല്ല, ലോക ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന നമ്മൾ ഒളിമ്പിക്സിൽ എത്രാം സ്ഥാനത്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇംഗ്ലീഷ് എന്നും മാത്സ് എന്നും സയൻസ് എന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് നമുക്ക് തന്നു വിടാറുള്ള ഒരു പ്രോഗ്രസ് കാർഡില്ലേ, അതിലേക്ക് ഫുട്ബോൾ എന്നും ക്രിക്കറ്റ് എന്നും ലോങ് ജമ്പ് എന്നും ഹൈ ജമ്പ് എന്നും തുടങ്ങിയ കോളങ്ങളൊക്കെ ആഡ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇവിടെ.